ലോകത്തെ ഭീതിയിലാക്കി പടുകൂറ്റൻ പ്രതിരോധ കേന്ദ്രം നിർമ്മിച്ച ചൈന, വിറയ്ക്കുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള വമ്പന്മാർ, അടിപതറാതെ ഇന്ത്യയും. നമുക്കറിയാം, ലോക പോലീസ് എന്നാണ് അമേരിക്ക അറിയപ്പെടുന്നത്. ഈ അമേരിക്കയെ പോലും കടത്തിവെട്ടാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ചൈന. അമേരിക്കയുടെ പ്രതിരോധ ആസ്ഥാനമായ പെന്റഗണിനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള പുതിയ പ്രതിരോധ ആസ്ഥാനം നിർമ്മിച്ചാണ് അമേരിക്കയെ പിന്നിലാക്കാൻ ചൈന ഒരുങ്ങുന്നത്. കേന്ദ്രത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്നാണ് അമേരിക്കൻ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം പൂർത്തിയാകുന്നതോടെ ഇത്തരത്തിൽ ലോകത്ത് മറ്റൊന്നുണ്ടാകില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിന് വേണ്ടിയുള്ളത് എന്നാണ് പ്രതിരോധ കേന്ദ്രത്തെ ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ വിശേഷിപ്പിക്കുന്നത്. പെന്റഗണിനേക്കാൾ 10 മടങ്ങ് വലിപ്പമാണ് നിർമ്മാണം പൂർത്തിയായി വരുന്ന ചൈനയുടെ പ്രതിരോധ ആസ്ഥാനത്തിനുള്ളത് എന്നാണ് ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. തലസ്ഥാനമായ ബീജിംഗിൽ നിന്ന് ഏകദേശം 20 മൈൽ തെക്ക് പടിഞ്ഞാറാണിത്. 2024 മധ്യത്തോടെ നിർമ്മാണം തുടങ്ങിയതാണിത്. ഇത് സംബന്ധിച്ച് ഒരു സൂചനയും പുറത്തു പോകാതിരിക്കാൻ ചൈന കിണഞ്ഞു ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതിൽ വിജയിച്ചില്ല. കേന്ദ്രത്തിന്റെ ഉപഗ്രഹ ചിത്രമടക്കം വാർത്തകളിലൂടെ പുറത്തുവന്നു. എന്നാൽ ഇത്തരമൊരു കേന്ദ്രം നിർമ്മിക്കുന്ന കാര്യം സമ്മതിക്കാൻ ചൈന ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ വർഷം ജൂണോടെ കേന്ദ്രത്തിലെ പുതിയ റോഡുകളുടെയും തുരങ്കങ്ങളുടെയും നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. 100-ലധികം പടുകൂറ്റൻ ക്രെയിനുകൾ നിർമ്മാണ സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നാഷണൽ ജിയോ സ്പേഷ്യൽ ഇന്റലിജൻസ് ഏജൻസിയിലെ മുൻ ഇമേജറി അനലിസ്റ്റ് റെന്നി ബാബിയാർസ് പറയുന്നത്. ഉപഗ്രഹ ചിത്രങ്ങളടക്കമാണ് അദ്ദേഹം ഇക്കാര്യം വിശദീകരിക്കുന്നത്. പ്രദേശം അധികൃതരുടെ കർശന നിയന്ത്രണത്തിലാണിപ്പോൾ. സർക്കാരിലെയും സൈന്യത്തിലെയും ഉന്നതർക്ക് ഒഴികെ മറ്റാർക്കും ഇവിടേക്ക് പ്രവേശനവുമില്ല. ഡ്രോണുകൾ ഇവിടേക്ക് കടക്കുന്നതും പ്രദേശത്തിന്റെ ചിത്രം പകർത്തുന്നതും നിരോധിച്ചിട്ടുണ്ട്. പ്രദേശത്ത് നേരത്തെ ഉണ്ടായിരുന്ന റോഡുകളും പാതകളും പൂർണ്ണമായി ഇല്ലാതാക്കിയിട്ടുമുണ്ട്. അമേരിക്കയെ പിന്നിലാക്കാനുള്ള ചൈനയുടെ അഭിലാഷമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിൽ എന്നാണ് ബാബിയാർസ് വ്യക്തമാക്കുന്നത്. ചൈനയ്ക്ക് വർദ്ധിച്ചു വരുന്ന സൈനിക അഭിലാഷങ്ങളുണ്ട്. 2027 ആകുന്നതോടെ നിലവിലുള്ള സൈന്യത്തെ മുഴുവൻ പരിഷ്കരിക്കാനും അത്യാധുനികമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ചൈന നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇതിലെ സുപ്രധാനമായൊരു നീക്കമാണ് പുതിയ പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണം. സ്വന്തം ആണവായുധങ്ങളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആണവായുധങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും പ്രതിരോധ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിന് പിന്നിലുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഷീ ജിൻപിങ് അതിവേഗം ആണവായുധങ്ങളുടെ വൻ ശേഖരം സ്വന്തമാക്കുകയാണെന്ന്, ഒരു ദശാബ്ദത്തിനുള്ളിൽ അമേരിക്കയ്ക്ക് ശക്തമായ എതിരാളിയായി ചൈന മാറുമെന്നുമൊക്കെയാണ് കണക്കാക്കുന്നത്. എന്നാൽ ചൈനയുടെ ഈ പുതിയ നീക്കം ഇന്ത്യക്കും കടുത്ത ഭീതി ഉയർത്തിയേക്കും എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇപ്പോൾ പ്രതിരോധ മേഖലയിൽ ശരിക്കും കുതിക്കുകയാണ്. സമഗ്ര മേഖലയിലും മികവ് പുലർത്തുന്ന ഇന്ത്യ പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഏത് വമ്പൻ ശക്തികൾ വന്നാലും ചെറുത്തു നിൽക്കാൻ ഇന്ത്യക്ക് ഇനി സാധിക്കും എന്നത് തീർച്ചയാണ്.